പുതിയ തെരഞ്ഞെടുപ്പും ബന്ദിമോചനവും ആവശ്യപ്പെട്ട് Israel സർക്കാരിനെതിരെ പ്രതിഷേധം. ശനിയാഴ്ച രാത്രിയാണ് ആയിരക്കണക്കിന് ജനങ്ങൾ Israel ഇന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം ആരംഭിച്ചത്. ടെൽ അവീവിലെ കപ്ലാൻ സ്ട്രീറ്റിൽ ജനങ്ങൾ ഒത്തുകൂടുകയും Israel സർക്കാരിനെതിരെ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തു. നിരവധി ആളുകൾ പങ്കെടുത്ത പ്രതിഷേധത്തിൽ എഴുത്തുകാരും രാഷ്ട്രീയ പ്രവർത്തകരും തങ്ങളുടെ സർക്കാർ വിരുദ്ധ നിലപാടുകൾ വ്യക്തമാക്കി. Israel ഇലെ പ്രധാന എഴുത്തുകാരിലൊരാളായ ഡേവിഡ് ഗ്രോസ്മാൻ പ്രതിഷേധക്കാർക്കായി വായിച്ച കവിതയിൽ പ്രകടനം നടത്താനും രാജ്യത്തിനു വേണ്ടി പോരാടാനും അഭ്യർത്ഥിച്ചു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ടതും പരാജയപ്പെട്ടതുമായ പ്രധാനമന്ത്രി എന്നാണ് Israel ഇലെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ മുൻ മേധാവി യുവാൻ ഡിസ്ക്ലിൻ പറഞ്ഞത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഷിൻബെറ്റ് രഹസ്യാന്വേഷണ ഏജൻസി മേധാവിയായി സേവനമനുഷ്ഠിച്ച ഡിസ്കിൻ അനുയോജ്യമായ സമയത്ത് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. യുദ്ധത്തിൽ പരാജയപ്പെട്ട സർക്കാരാണ് Israel എന്നും തങ്ങളുടെ സഹോദരങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ പോലും കഴിയാതെ യുദ്ധത്തിൽ ജയിച്ചെന്ന നുണ പ്രചരിപ്പിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വിജയം ആവർത്തിച്ച് ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടാനുള്ള ശ്രമമാണ് Israel സർക്കാർ നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരണകക്ഷിയായ ലിക്കുഡ് പാർട്ടി ആസ്ഥാനത്ത് പ്രതിഷേധക്കാർ കൊടികൾ കെട്ടുകയും സർക്കാർ വിരുദ്ധ ബാനറുകൾ ഉയർത്തുകയും ചെയ്തു. ചില പ്രതിഷേധക്കാർ സർക്കാർ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചപ്പോൾ ചിലർ ഗസയിൽ Israel നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ബാനറുകൾ ഉയർത്തി. പ്രതിഷേധ റാലി അവസാനിച്ചതിന് ശേഷവും ആളുകൾ റോഡുകൾ ഉപരോധിക്കുകയും ടയറുകൾ കത്തിക്കുകയും ചെയ്തു. പ്രതിഷേധം രൂക്ഷമായതോടെ പോലീസ് ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കി.